നമസ്കാരം. ക്രൈസ്തവ സഭകളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പോലും വേണ്ടതുപോലെ മനസ്സിലാവുന്നില്ല. യേശുക്രിസ്തുവിന് ശേഷം ശിഷ്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ട സഭ ഓരോ ദേശത്തും വ്യത്യസ്തമായ രീതിയിലാണ് വളർന്നത്. പൗരസ്ത്യ സംസ്കാരത്തിലാണ് സഭ രൂപപ്പെട്ടതെങ്കിലും പാശ്ചാത്യ ലോകത്താണ് സഭ ആദ്യം വളർന്ന് പന്തലിച്ചത്. അതിന് കാരണം എ ഡി മുന്നൂറിൽ ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്ന റോമൻ ചക്രവർത്തി ക്രൈസ്തവ മതം സ്വീകരിച്ചതാണ്. എന്നാൽ പൗരസ്ത്യ സഭകൾ വ്യത്യസ്തമായ രീതിയിൽ പൗരസ്ത്യ പാരമ്പര്യവും ആത്മീയധാരയും പിന്തുടർന്ന് വളർന്നു. കേരളത്തിലെ പാരമ്പര്യ ക്രൈസ്തവർ അറിയപ്പെടുന്നത് നസ്രാണി ക്രിസ്ത്യാനികളെന്നാണ്. യേശുക്രിസ്തുവിന്റെ ശിഷ്യനായിരുന്ന തോമസ് ആണ് എ ഡി അൻപത്തിരണ്ടിൽ കേരളത്തിലെത്തിയതെന്നാണ് കേരളത്തിലെ നസ്രാണികൾ വിശ്വസിക്കുന്നത്. അവിടെ നിന്ന് വളർന്ന് ആയിരത്തി അറുന്നൂറുകളിൽ പോർച്ചുഗീസുകാർ അധിനിവേശം നടത്തുന്നത് വരെ നസ്രാണി പാരമ്പര്യം അങ്ങനെ തുടർന്നു. അതിനുശേഷമാണ് പോർച്ചുഗീസുകാർ പാശ്ചാത്യ കത്തോലിക്ക സഭയെ നസ്രാണി ക്രിസ്ത്യാനികൾക്കിടയിൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഭിന്നതയുണ്ടാവുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ നസ്രാണികൾ ഇപ്പോൾ അവശേഷിക്കുന്ന സീറോ മലബാർ സഭയായും മാർത്തോമ സഭയായും ഓർത്തഡോക്സ് സഭയായും യാക്കോബായ സഭയായും ഒക്കെ മാറിയത്. കൂടാതെയാണ് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രോട്ടസ്റ്റന്റ് വിപ്ലവത്തിന്റെ തുടർച്ചയായി ആംഗ്ലിക്കൻ ചർച്ചും മെത്തഡിസ്റ്റ് ചർച്ചും സി എസ് ഐ ചർച്ചും ഒക്കെ രൂപപ്പെടുന്നത്. ഇതിനൊപ്പം തന്നെ റോമിന്റെ ആധിപത്യത്തിലുള്ള ലത്തീൻ കത്തോലിക്ക സഭയും വളർന്നു. അങ്ങനെ കേരളത്തിന്റെ പാരമ്പര്യം പേറുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സഭാ സമൂഹങ്ങളിൽ ഒന്നായി ഓർത്തഡോക്സ് സഭ മാറി. ഓർത്തഡോക്സ് സഭയെ നമുക്കറിയാവുന്നത് സഭാ തർക്കത്തിൽ വിജയിച്ച സഭ എന്നും മനോരമ കുടുംബത്തിന്റെയും മുത്തൂറ്റ് കുടുംബത്തിന്റെയും സഭയെന്നുമാണ്. ആ അർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള സഭാ സമൂഹങ്ങളിൽ ഒന്നാണ് ഓർത്തഡോക്സുകാർ. കടുത്ത വിശ്വാസികളാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉയർന്ന ജോലിയുള്ളവരുമാണ് ഭൂരിപക്ഷം. പ്രവാസികളായി ധാരാളമുണ്ട്. കടുത്ത പാരമ്പര്യവാദികളുമാണ്. ആ സഭയിൽ മറ്റെല്ലാ സഭയിലും ഉള്ളതുപോലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ രൂക്ഷമാവാറുണ്ട്. കുമ്പസാര രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വീട്ടമ്മയെ പീഡിപ്പിച്ച ഒരു അച്ഛനിലൂടെയായിരുന്നു ഈ സഭ ഏറ്റവും ഒടുവിൽ നാണം കെട്ടത്. അതിനുശേഷം ഇപ്പോൾ ഒരു വൈദികൻ ബി ജെ പിയിൽ ചേർന്നതോടെ ആ സഭ വീണ്ടും നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നു. ഷൈജു കുര്യൻ എന്നു പേരുള്ള നിരണം ഭദ്രാസനത്തിന് കീഴിലുള്ള ഒരു വൈദികനാണ് ബി ജെ പിയിൽ പരസ്യമായി അംഗത്വം സ്വീകരിച്ചത്. ഇതോടെ ഷൈജു കുര്യനെതിരെ സഭയിലെ മറ്റൊരു വിഭാഗം, പ്രത്യേകിച്ച് സഖാവച്ചൻ എന്നറിയപ്പെടുന്ന father mathews vazhakunnam രംഗത്തെത്തി. ഷൈജു കുര്യൻ പെണ്ണുപിടിയനാണെന്നും അഴിമതിക്കാരനാണെന്നും കുഴപ്പക്കാരനാണെന്നുമൊക്കെയായിരുന്നു മാത്യൂസ് വാഴക്കുന്നത്തിന്റെ ആരോപണം. ഷൈജു കുര്യൻ ബി ജെ പിയിൽ ചേരുന്നത് ഉചിതമോ എന്ന് ചർച്ച നടത്താൻ വാഴക്കുന്നത്തെ വിളിച്ച വിനു വി ജോൺ ഷൈജു കുര്യനെയും രംഗപ്രവേശം ചെയ്യിപ്പിച്ച് ചർച്ച കൊഴുപ്പിച്ചു. മാത്യൂസ് വാഴക്കുന്നം എന്ന സഖാക്കളുടെ കൺകണ്ട ദൈവത്തിന്റെ കപടമുഖം അഴിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ആ ചർച്ചയിൽ എല്ലാവരും കണ്ടത്. പരസ്യമായി താൻ സി പി എം എന്നാണെന്നും റവറൻ ഫാദർ എന്ന് വിളിക്കുന്നതിനേക്കാൾ ഇഷ്ടം സഖാവച്ചൻ എന്ന് വിളിക്കുന്നതാണെന്നുമൊക്കെ പറഞ്ഞ് ഷൈജു കുര്യൻ അച്ഛൻ ബി ജെ പിയിൽ ചേർന്നതിനെതിരെ പൊട്ടിത്തെറിച്ചപ്പോൾ വിനു വി ജോൺ ചോദിച്ചത് ഇങ്ങനെയാണ്.
ഉള്ള അവകാശം father shyju kurian.
father mathews vazhakunnam ആ ആ ഭദ്രാസനത്തിലെ അംഗമാണല്ലോ, ആ ഭദ്രാസനത്തിലെ ഒരു ഇടവക വികാരിയാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പുരോഹിതനെ ബി ജെ പിയിൽ ചേരുന്നത് വരെ സംരക്ഷിക്കുക.
അതെ അതെ.
ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഇതിൽ ആരോപിക്കുന്ന സ്ത്രീയുടെ അനുമതിയോ അവരുടെ അവരോട് ചോദിക്കുകയോ ഒന്നും ചെയ്യാതെ പോലീസിലൊരു പരാതി കൊണ്ട് കൊടുക്കുക, പിന്നെ ആരെങ്കിലുമൊക്കെ അത് പ്രചരിപ്പിക്കുക.
സത്യത്തിൽ ഈ ഷൈജു കുര്യൻ എന്ന വൈദികനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചുകൊണ്ട് മാത്യൂസ് വാഴക്കുന്നം രംഗത്ത് വരുമ്പോൾ വിനു വി ജോണിന്റെ ചോദ്യം പ്രസക്തമാണ്. ബി ജെ പിയിൽ ചേർന്നപ്പോഴാണോ ഇത്രയും കൊള്ളരുതാത്ത ഒരാളായി മാറിയത്? അതുവരെ എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത്? രണ്ട്, ഒരാൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിക്കേണ്ടത് ഇരയാണ്. അങ്ങനെ ഒരു പരാതി ഇര ഉന്നയിച്ചതായി കേൾക്കുന്നില്ല. പരാതിക്കാരൻ മറ്റാരുമാണ്. അതിലെന്ത് യുക്തിയാണെന്ന് ചോദ്യമാണ് വിനു വി ജോൺ ഉന്നയിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ കള്ളന്യായങ്ങൾ പറഞ്ഞ് മാത്യൂസ് വാഴക്കുന്നം മുമ്പോട്ട് പോയപ്പോൾ ഷൈജു കുര്യൻ രംഗത്ത് വരുന്നു. വാഴക്കുന്നം അച്ഛന്റെ പ്രശ്നം എന്താണെന്ന് ഷൈജു കുര്യൻ പച്ച മലയാളത്തിൽ തുറന്നു പറയുന്നു.
ബിനു, ഈ ഈ ഒരു കഴിഞ്ഞ ഇടയിൽ nilakkal bhadrasana കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഞാനും എൻ്റെ സുഹൃത്തായ mathews vazhakunnamമാണ് മത്സരിച്ചത്. അവിടെ മത്സരിക്കുമ്പോൾ മൂന്നിലൊന്ന് വൈദികരും മൂന്നിൽ രണ്ട് അൽമായരും അതിൽ അൻപത് ശതമാനം വോട്ട് വാങ്ങി. അച്ഛന് കിട്ടിയതിന് ഇരട്ടിയോളം വോട്ട് വാങ്ങി ഞാൻ ഭദ്രാസന കൗൺസിൽ ഭദ്രാസന സെക്രട്ടറി ആയത് അഞ്ചു വർഷത്തേക്ക് സഭയുടെ നിയമം അനുസരിച്ച്. ബി ജെ പിയിൽ ഞാൻ കഴിഞ്ഞ കുറച്ച് നാളായി ബി ജെ പി സഹയാത്രികനായിരുന്നു. മോദി ട്വന്റി ബുക്ക് റിലീസ് ബഹുമാനപ്പെട്ട രാജഗോപാൽ സാർ പത്തനംതിട്ട വന്നപ്പോൾ ഞാനാണ് അത് ഏറ്റുവാങ്ങിയത്. ഒപ്പം തന്നെ പുതിയ ബഡ്ജറ്റിനെ പറ്റിയുള്ള ചർച്ചയിലൊക്കെ സംബന്ധിച്ചതാണ്. ഞാൻ ബി ജെ പിയിലേക്ക് പ്രവേശിച്ചു എന്നത് അപരാധം തോന്നുന്നില്ല. എൻ്റെ സഭയിലെ വൈദികരും ബിഷപ്പുമാരും എല്ലാ പല രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവരും അതിന് തടസ്സം ഇതുവരെ ഇല്ലാത്തതുമാണ്. നാളെ എൻ്റെ പിതാക്കന്മാർ പറയുക രാഷ്ട്രീയ പാർട്ടി വേണ്ടാന്ന് പറഞ്ഞാൽ അന്നേരം പിതാക്കന്മാരുടെ കൽപ്പന ഞാൻ പൂർണ്ണമായി അനുസരിക്കും.
ആരും പറഞ്ഞിട്ടില്ലേ ഭദ്രാസന മെത്രാപ്പൊലിത്ത കാതോലിക്ക ബാവയോ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
അവരാര് ആവശ്യപ്പെട്ടാലും ഞാൻ ആ സമയം അവരുടെ ആ വാക്കിനെ, എന്റെ സഭയുടെ വാക്കിനെ ഞാൻ മാനിക്കും. എന്റെ സഭയാണ് വലുത്. എന്റെ വിഷയത്തിലേക്ക് വരട്ടെ. ഞാൻ ഇത് ഒരു ഗൂഢാലോചനയാണ്. അതിനപ്പുറമായി വാഴക്കുന്ന അച്ഛന് തോറ്റതിന്റെ പരാജയ ഭീതിയും ഒപ്പം തന്നെ എന്നെ ഭദ്രാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി വീണ്ടും അദ്ദേഹത്തിന് ഒന്നുകൂടെ അവിടെ ഇരിക്കണം. ഇത് നീതിയാണോ? ലോകം മൊത്തം എന്നെ നാണം കെടുത്തി.
ആ മറുപടി വിശ്വസനീയമാണ്. nilakkal ഭദ്രാസനത്തിലെ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തപ്പോൾ ഷൈജു കുര്യനും മത്സരിച്ചു, mathews vazhakunnam മത്സരിച്ചു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഷൈജു കുര്യൻ ജയിച്ചു, വാഴക്കുന്നം തോറ്റുപോയി. അതിന്റെ അസൂയയും കുശുമ്പുമാണ്. ഷൈജു കുര്യൻ ജയിച്ചില്ല എന്നോ ഭൂരിപക്ഷം ഇത്രയും ഇല്ല എന്നോ വാഴക്കുന്നത്തിനും പറയാൻ കഴിയുന്നില്ല. അതിനർത്ഥം ഷൈജു കുര്യൻ പറഞ്ഞതാണ് വിശ്വസനീയം എന്ന് തന്നെയാണ്. ആ ചാനൽ ചർച്ച സഭയ്ക്ക് നാണക്കേടുണ്ടാക്കി. സ്വാഭാവികമായും രണ്ടുപേരോടും വിശദീകരണം ചോദിച്ചു. അത് അതിനേക്കാൾ വലിയ പുലിവാലായി മാറിയിരിക്കുന്നു. വൈദികർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുന്നത് ഉചിതമാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. വ്യക്തിപരമായി ഞാൻ പറയാം, അനുചിതമാണ്. അത് ഷൈജു കുര്യന്റെ കാര്യത്തിൽ മാത്രമല്ല, mathews വാഴക്കുന്നത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ആവണം. ഇതിനു മുമ്പ് മത്തായി നൂറനാൽ എന്നൊരച്ഛൻ സി പി എമ്മിനൊപ്പം ചേർന്ന് മത്സരിച്ച് തോറ്റിട്ടുണ്ട്. മാത്യു വാഴക്കുന്നം കേരളത്തെ ഇല്ലാതാക്കിയ പിണറായിക്ക് വേണ്ടി യേശുക്രിസ്തുവിനോട് ഉപമിച്ചുകൊണ്ട് നാടുനീളെ നടന്ന് പ്രസംഗിച്ച് സഭയെ നാണക്കെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും വൈദികർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവാൻ പാടില്ല. കാരണം ഒരാൾ വൈദിക വൃത്തിയിലേക്ക് വരുന്നത് ആത്മീയ ശുശ്രൂഷ ചെയ്യാനാണ്. ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നത് സഭാ വിശ്വാസികൾക്കാണ്. സഭാവിശ്വാസികൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയമുള്ളപ്പോൾ ഏതെങ്കിലും ഒരു വൈദികൻ ഒരു രാഷ്ട്രീയത്തിന്റെ വക്താവായാൽ അത് വിശ്വാസികളോട് കാട്ടുന്ന അനീതിയാണ്. അതുകൊണ്ട് പുരോഹിതൻ എന്നാൽ നിഷ്പക്ഷനായിരിക്കണം. അയാളുടെ രാഷ്ട്രീയം മനസ്സിൽ സൂക്ഷിക്കാം, അതനുസരിച്ച് വോട്ട് ചെയ്യാം. പരസ്യമായി രാഷ്ട്രീയ നിലപാടെടുക്കുകയോ രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രസംഗിക്കാൻ പോവുകയോ ചെയ്യുന്നത് അനുചിതമാണ്. എന്നാൽ ഈ വാഴക്കുന്നവും മത്തായി നൂറനാലും അത് തെറ്റിക്കുന്നു. അവർ സി പി എമ്മിന് വേണ്ടി കുടപിടിക്കുന്നു, കടിപിടി കൂടുന്നു. ആർക്കും ഒരു കുഴപ്പവുമില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇവിടെ ഷൈജു കുര്യൻ ബി ജെ പിയുടെ കൊടി പിടിച്ചതോടെ ആകപ്പാടെ എല്ലാം കലങ്ങി മറിയുന്നു. ഇത് ശരിയല്ല. മാത്യു വാഴക്കുന്നം സി പി എമ്മിന്റെ കൊടി പിടിക്കുന്നതും ഷൈജു കുര്യൻ ബി ജെ പിയുടെ കൊടി പിടിക്കുന്നതും അനുചിതമാണ്. അത് വിശ്വാസികളോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. വൈദികർ പരസ്യമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പാടില്ല. അതേസമയം ഔദ്യോഗികമായി സഭയ്ക്ക് ഒരു മുന്നണിയെ പിന്തുണയ്ക്കാനും എതിർക്കാനുമൊക്കെയുള്ള അവകാശമുണ്ട്. അത് സഭയുടെ നിലപാടാണ്, വൈദികന്റെ നിലപാടല്ല. സഭ നിലപാടെടുക്കുന്നത് സഭയുടെ പൊതു താല്പര്യത്തിന് വേണ്ടിയാണ്, സഭയുടെ നിലനിൽപ്പിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ സഭ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടിയാവാം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്നത്. അതുപോലെയല്ല ഒരു വൈദികൻ, ഒരു ഇടവക ജനതയെ നയിക്കേണ്ട ഒരു വൈദികൻ പരസ്യമായി രാഷ്ട്രീയം കളിക്കുന്നത്. mathews വാഴക്കുന്നത്തിന് സി പി എമ്മിനൊപ്പം ചേരാമെങ്കിൽ ഷൈജു കുര്യന് ബി ജെ പിക്കൊപ്പം ചേരാൻ കഴിയണം. ഷൈജു കുര്യനെ വിലക്കുകയാണെങ്കിൽ mathews വാഴക്കുന്നത്തെയും വിലക്കണം.
ഇതാണ് വിശ്വാസികളുടെ നിലപാട്, ഇതായിരിക്കണം ശരിയായ നിലപാട്. എന്നാൽ ട്വിസ്റ്റ് അവിടെയല്ല. ഷൈജു കുര്യനും മാത്യൂസ് വാഴക്കുന്നവും തമ്മിൽ തർക്കിച്ചപ്പോൾ സഭയ്ക്ക് നാണക്കേടുണ്ടായി എന്ന് പറഞ്ഞ് നിലയ്ക്കൽ ഭദ്രാസനാധിപൻ രണ്ടുപേർക്കും കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. അച്ചടക്ക നടപടിയെടുക്കാൻ തീരുമാനിച്ചു. അതിനുള്ള അവകാശം ഭദ്രാസന മെത്രാനുണ്ട്. അച്ചടക്ക ലംഘനം നടത്തിയാൽ, സഭയ്ക്കും വിശ്വാസികൾക്കും നാണക്കേടുണ്ടാക്കിയാൽ നടപടി ഉണ്ടാവുക തന്നെ വേണം. താൻ ബി ജെ പിയിൽ ചേർന്നത് തെറ്റായിപ്പോയി എന്ന് തന്റെ സഭാധ്യക്ഷൻ പറഞ്ഞാൽ താൻ അത് തിരുത്തുമെന്ന് തുറന്നു പറഞ്ഞ ആർജവം ഷൈജു കുര്യൻ കാട്ടിയപ്പോൾ സകല മനുഷ്യരെയും ഞെട്ടിച്ചുകൊണ്ട് mathews vazhakunnam എന്ന അന്തം കമ്മിയച്ചൻ തന്റെ ഭദ്രാസനാധിപനെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എടാ നിക്കോദിമോസെ, ഡാഷ് മോനെ എന്ന് വിളിച്ചായിരുന്നു ആ അധിക്ഷേപം.
നിക്കോദിമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരായ വിശ്വാസികൾ പോലും ഞെട്ടിത്തെരിച്ചുപോയി. ഇങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഒരു വൈദികനായി തുടരുന്നത്? ഇങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഇപ്പോഴും സഭാ ശുശ്രൂഷ ചെയ്യുന്നത്? കമ്മ്യൂണിസ്റ്റുകാരായാൽ അവരുടെ സാമാന്യ ബുദ്ധി നഷ്ടപ്പെടുമെന്നും അവർ ജനവിരുദ്ധരായി തീരുമെന്നും അവർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെ വൃത്തികേട് കാട്ടുമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു മേൽപ്പട്ടക്കാരൻ, ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിലിരിക്കുന്ന പുരോഹിതൻ ഇങ്ങനെ തന്റെ മേലധികാരിയോടെ തന്റെ മേൽ അധികാരം പ്രയോഗിക്കാൻ, കൽപ്പന പുറപ്പെടുവിക്കാൻ അവകാശമുള്ള ഒരാളോട് പറയുക എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന നിലപാടാണ്. കഴിഞ്ഞ ദിവസം വിനു വി ജോൺ ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
ആലോചിച്ച് നോക്കൂ, എടാ നിക്കോദീമോസെ ഡാഷ് മോനെ എന്ന് വിളിച്ചാൽ ഒന്നുകിൽ ആ വൈദികൻ ഇന്ന് ഈ സഭയിൽ കാണരുത്, അല്ലെങ്കിൽ ആ മെത്രാൻ രാജിവെച്ച് പോകണം, അല്ലെങ്കിൽ സഭ പിരിച്ചു വിടണം.
നമ്മൾ സാധാരണ നാട്ടുമ്പുറത്ത് ആ ചായ
എൻ്റെ ഓർമ്മയിൽ ഞാനും ആ സഭയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. എടാ നിക്കോദീമോസ എന്ന് ഒരു ബിഷപ്പിനെ ഇന്ന് വരെ ആരും വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഒന്നുകിൽ ആലോചിച്ച് നോക്കാം ആ ബിഷപ്പിന്റെ അവസ്ഥ. ആ പള്ളിയിലച്ഛൻ കുപ്പായം ഉരിച്ചു വിടണം ഈ സഭയ്ക്ക് നട്ടലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ മെത്രാൻ രാജിവെച്ച് പോകണം, അതല്ലെങ്കിൽ സഭ തന്നെ പിരിച്ചു വിടണം.
ഒരു വീരു ഒരു കുരുത്തക്കേട്.
നാളെ ഇതുപോലെ ഓരോ മെത്രാനെയും പേര് വിളിച്ച് എടാ ഡാഷ് മോനെ നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ആളുകൾ വിളിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി?
വിനു പറഞ്ഞത് സത്യമാണ്. ഇങ്ങനെ അനുസരണക്കേട് കാട്ടിയ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ, അഹങ്കാര രീതിയിൽ, ധാർഷ്ട്യ രീതിയിൽ തന്റെ മേലധികാരിയോട്, അതും മേൽപ്പട്ടക്കാരനോട് പറഞ്ഞ ഈ വൈദികൻ ഒരു കാരണവശാലും സഭാ ശുശ്രൂഷയിൽ തുടരാൻ യോഗ്യനല്ല. മാത്യൂസ് വാഴക്കുന്നത്തിന്റെ പട്ടം റദ്ദ് ചെയ്യാൻ നിയമം വല്ലതുമുണ്ടെങ്കിൽ റദ്ദ് ചെയ്യുക. അങ്ങനെ നിയമമില്ലെങ്കിൽ മാത്യൂസ് വാഴക്കുന്നനെ എല്ലാ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തുക. ഇത്രയും അഹങ്കാരത്തോടുകൂടി തന്റെ മേലധികാരിയോട് സംസാരിച്ച ഒരു വൈദികനെതിരെ നടപടിയെടുക്കാനുള്ള ത്രാണിയില്ലെങ്കിൽ ആ സഭാധ്യക്ഷൻ വിനു വി ജോൺ പറഞ്ഞതുപോലെ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത്. ഇത് രണ്ടും കഴിയില്ലെങ്കിൽ വിനു വി ജോൺ പറഞ്ഞതുപോലെ orthodox sabha തന്നെ പിരിച്ചുവിടണം. ഇങ്ങനെ അഹങ്കാരവും ധാർഷ്ട്യവും പറഞ്ഞ ഒരു വൈദികനെ ആ സഭയിൽ വച്ചുകൊണ്ട് ആ സഭയ്ക്ക് എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും? അങ്ങനെയെങ്കിൽ നാളെ എല്ലാ വൈദികരും എല്ലാ വിശ്വാസികളും അവരുടെ തോന്നിയതുപോലെ സഭാധികാരികൾക്കെതിരെ രംഗത്ത് വന്നാൽ ആ സഭ എങ്ങനെ നിലനിൽക്കും? അങ്ങേയറ്റം ഖേദകരമായ കാഴ്ചകളാണ്, പ്രവൃത്തിയാണ് കേൾക്കുന്നതും കാണുന്നതും. കോട്ടയത്ത് ദേവലോകത്തിരിക്കുന്ന കാതോലിക്ക ബാവ ഒരു നിമിഷം പോലും കളയാതെ മാത്യൂസ് വാഴക്കുന്നനെതിരെ നടപടിയെടുക്കുമെന്നും എല്ലാ വൈദികരോടും പരസ്യമായ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുകയാണ് സാധാരണക്കാരായ വിശ്വാസികൾക്ക് വേണ്ടി.